അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ കേക്കാണ് കേട്ടോ. കേക്ക് നട്ടപ്പാതിരക്ക് കേക്ക് ഉണ്ടാക്കാൻ കേട്ടോ.
ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങൾ വീഡിയോ.
ഇതാണ് ഞങ്ങളുടെ ശാന്തമ്മ, എന്റെ സ്വന്തം അമ്മ. അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഞാന് പിള്ളേര് പറഞ്ഞു കേക്ക് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടോ, ശരിയാവോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്റെ വിചാരം ഞാൻ വലിയ എക്സ്പെർട്ടാണ് വിചാരിച്ചിട്ട് തുടങ്ങണം കേട്ടോ. അപ്പോൾ എന്താവും എന്നുള്ളത് നമുക്ക് ഇന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ കയറ്റിയേക്കാം. എപ്പോഴതൊന്നും നടക്കുക എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഇപ്പൊ തന്നെ എത്രയായി സമയം?
10 മണി.
10 മണിയായിട്ട് ഗൈസ്. ഞങ്ങളുടെ ഭ്രാന്ത് ചില്ലറയെന്നല്ലേ.
10:03.
അപ്പൊ നമ്മൾ എന്തായാലും കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ചെറിയൊരു വാനില കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യം നമുക്ക് വേണ്ടത് മുട്ട.
മുട്ട.
എൻ്റെ അനിയത്തിയുടെ മോളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവള് ചിരിച്ച് ചിരിച്ചെന്നൊരു വഴിക്കാവേ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ എടുക്കുന്നത്? മുട്ട. മുട്ട എടുക്കാൻ പോവാണ്.
മുട്ട.
ടെമ്പറേച്ചറിലെ മുട്ടയാണ് നമ്മൾ കേക്കിന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് മുട്ട നമ്മൾ, അപ്പം നമ്മുടെ പാത്രമൊക്കെ എന്താണ്, തീരെ വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാത്ത പാത്രം വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ മുട്ട എടുത്തു. ദാ അമ്മ പറയാണ് ഗൈസ്, ഇവിടെ കിടക്കണ ചപ്പും ചമ്മലൊക്കെ മാറ്റിയിട്ട് വീഡിയോ എടുക്കാനാണ് അമ്മ പറയുന്നത് കേട്ടോ.
അതന്നെ.
പക്ഷെ നമ്മളെങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത് അല്ലേ? അല്ലാതെ നമ്മൾ കുറേ പ്രിപ്പറേഷൻ ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത് രസമല്ല.
ആ
അപ്പൊ നമ്മളെങ്ങനെയാണോ അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ബീറ്റർ വെച്ചിട്ടൊന്നല്ല ബീറ്റ് ചെയ്യുന്നത്, ഞാൻ ബീറ്റർ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. ജസ്റ്റ് ഇതാ ഒരേ ഡയറക്ഷനിലേക്ക് വേണം നമ്മൾ ബീറ്റ് ചെയ്യാൻ കണ്ടോ. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ വാനില എസൻസ്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മുട്ടയിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ വാനില എസൻസ് ആണ് കേട്ടോ. തുറക്കാൻ കിട്ടുന്നില്ല ഗൈസ്,
ശക്തി കളിക്ക്.
തുറക്കാൻ കിട്ടുന്നില്ല ഗൈസ്. ഞാൻ അമ്മേനോട് പറഞ്ഞിട്ട് തുറന്നിട്ട് വരാം.
Good morning.
വല്ലാത്തൊരു വാനില എസൻസ് ആയി പോയി, എന്നെ കിട്ടുന്നില്ല.
അതന്നെ എടുത്താൽ മതിയെന്ന്.
Thank you. When we fancy.
ഒരു ഇത്ര വാനില എസൻസ് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ചേർത്തു. ശേഷം നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. ഫോർക്ക് വെച്ചിട്ട് നമ്മുടെ മുട്ടയുടെ പച്ച മണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസൻസ്, അതായത് ഫ്ലേവർ ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ പൊടികൾ എടുത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു കറക്റ്റായിട്ടുള്ളൊരു പാത്രത്തിൽ അളന്ന് മാത്രം നമ്മൾ കേക്കിന് എടുക്കാവൂ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്.
Didn't think it was anything temporary about being young.
Second ഒരു ഗ്ലാസ് കൂടെ, കാരണം അത്യാവശ്യം വലിയൊരു കേക്ക് ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. കാരണം ഞങ്ങൾ ആളുകളുണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം വലിയൊരു കേക്ക് ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അമ്മ അവിടെ നിന്നിട്ട് നോക്കണ്ട.
Will I do all right?
നമ്മൾ 2 ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ആ മൈദപ്പൊടിയിലേക്ക് നമ്മൾ ചെറിയൊരു സ്പൂണിന്, വളരെ ചെറിയൊരു സ്പൂണാണ് കേട്ടോ, ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് പൗഡർ ആ ഒരു സ്പൂണിന്, അതായത് ഈ ചെറിയൊരു സ്പൂണിന് ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ നമ്മുടെ ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പിഞ്ച് സോൾട്ട് ചേർക്കുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മുട്ട ഇതാണ്ടോ, ഈ മുട്ടയിലേക്ക് നമ്മൾ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ഷുഗർ ആഡ് ചെയ്യാൻ പോകും കേട്ടോ. കുറച്ചായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഷുഗർ ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കേക്ക് അതിൻ്റേതായ പെർഫെക്ഷനിലായി വരില്ല. അപ്പം നമ്മൾ കുറച്ച് കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മുടെ ഷുഗർ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
Stick together. It'll be nothing to do with Dad.
Sugar add ചെയ്ത് കഴിഞ്ഞു. ഓയിൽ ചേർക്കാൻ പോവാണ്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർക്കാൻ പോവാണ്. ഓയിൽ ചേർത്തു. ഒരു ശകലം കൂടെ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ നമ്മൾ ചേർത്തു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗൈസ്, ഈ പൊടികളൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങളെ കാണിക്കാൻ മറന്നതാണ് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പൊടികൾ ഇതിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ബാറ്റർ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിക്കാൻ പോവാണേ. ഗൈസ്, നമ്മുടെ ബാറ്റർ നമ്മുടെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കുക്കറിലാണ് ബേക്ക് ചെയ്യാൻ പോണത് കേട്ടോ. നമ്മൾ ഓൺ കുക്കറാണ്. അപ്പം നമ്മൾ കുക്കറിലാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിതാ ഇങ്ങോട്ട് വരും ക്യാമറമാൻ. അപ്പം നമ്മൾ കുക്കർ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാത്രം പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇത് തട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുക്കർ നന്നായിട്ട് ഹീറ്റായതിന് ശേഷം നമ്മുടെ ബാറ്റർ നിറച്ചിട്ടുള്ള നമ്മുടെ പാത്രം നമ്മളതിലേക്ക് വെക്കുന്നതാണ് കേട്ടോ. ഇതാണ്ടോ, ഇതേപോലെ നമ്മുടെ പാത്രം നമ്മളതിലേക്ക് ഇറക്കി വെച്ചു ഗൈസ്. ഇനി അതിന് ശേഷം കുക്കറിൻ്റെ വിസിൽ എടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ചു വെക്കുക കേട്ടോ. കുക്കറിൻ്റെ വിസിലിടരുത്, വിസിലിട്ട് കഴിഞ്ഞാൽ ആകെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ വിസിൽ ഒഴിവാക്കിയതിന് ശേഷം അതിനെ അടച്ചു വെച്ച് അടച്ചു വെക്കുക. കേക്ക് ഇവിടെ ബേക്കായി വരാൻ വേണ്ടിയിട്ട് ഒരു 40 മിനിറ്റ് എങ്ങനെയും പിടിക്കും. അപ്പോൾ നമ്മൾ 40 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക്,
പക്ഷെ ഇപ്പൊ എല്ലാവരും
അപ്പം നമ്മൾ നമ്മളുടെ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ.
ആ അമ്മച്ചി
പിള്ളേർ ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊത്തി മുറിച്ച് തിന്നിട്ടുണ്ട് കണ്ടോ, കഷ്ണങ്ങൾ മുറിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ.
അത് ഉച്ചക്കത്തല്ലേ, രാത്രി കഴിച്ചു.
മുറിക്കാൻ പോവാണ്.
എന്നെ കൊണ്ട്.
അഭിപ്രായം പറയൂ, അഭിപ്രായം പറയാട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്.
നമ്മൾ കഴിക്കുന്നുണ്ട്.
പറയൂ, കേക്ക് തന്നിട്ട് അഭിപ്രായം പറയൂ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ? പറയൂ.
പൊളിയാ.
പൊളിയാണോ?
അടിപൊളിയാ.
കേക്ക് എങ്ങനെയുണ്ട്? ഓ ഗൈസ്, നമ്മൾ കേക്കൊക്കെ കഴിച്ചു കേട്ടോ.
അടിപൊളി.
നല്ല അടിപൊളി കേക്കായിരുന്നേ. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഗൈസ്. പെർഫെക്ഷനൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ കഴിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കേക്കായിരുന്നു. ഓക്കെ, അടുത്ത പ്രാവശ്യം നമുക്കിതിൽ നന്നാക്കിയിട്ട് കേക്ക് ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ, ടാറ്റാ.